Thrissur ജില്ലയിലെ കുന്നംകുളത്ത് കല്ലായിൽ പാങ്ങന്റെയും പാറുക്കുട്ടിയുടെയും മകനായി 1940 ഏപ്രിൽ 22-നായിരുന്നു KP വിശ്വനാഥന്റെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് ബിരുദം നേടി. യൂത്ത് കോൺഗ്രസ് വഴിയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. 1967 മുതൽ 70 വരെ യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായി. 1970-ൽ കുന്നംകുളത്ത് നിന്ന് ആദ്യ തവണ MLA ആയി മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു. പിന്നീട് 1977-ലും 1980-ലും വിജയിച്ചു. എന്നാൽ 1982-ലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. 1987 മുതൽ 2001 വരെ കൊടകര മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1991-ൽ കരുണാകരൻ മന്ത്രിസഭയിൽ ആദ്യമായി വനം മന്ത്രിയായി. പിന്നീട് 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും വനംവകുപ്പ് മന്ത്രിയായി. രണ്ടു തവണയും കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കേണ്ടി വന്നു. 2006-ലെയും 2011-ലെയും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചെങ്കിലും CPM-ലെ C രവീന്ദ്രനാഥിനോട് പരാജയപ്പെട്ടു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.